ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സന്യാസിനികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആലപ്പുഴയിൽ വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള ലാറ്റിൻ കാത്തലിക് വുമൺസ് അസോസിയേഷൻ ആലപ്പുഴ രൂപതയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുമായി സഹകരിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം അഡ്വക്കേറ്റ് ബിയാട്രീസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ മേരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള ലാറ്റിൻ കാത്തലിക് വുമൺസ് അസോസിയേഷൻ ആലപ്പുഴ രൂപത പ്രസിഡന്റ് സോഫി രാജു അധ്യക്ഷയായിരുന്നു. ഡയറക്ടർ സിസ്റ്റർ അമ്പി, ഫാദർ ക്രിസ്റ്റഫർ അർത്തശ്ശേരിയിൽ, ഫാദർ ജോൺസൺ പുത്തൻവീട്ടിൽ, ഫാദർ ഫ്രാൻസിസ് കൊടിയനാട്, ഫാദർ സേവ്യർ കുടിയാംശ്ശേരി എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
പ്രവർത്തനങ്ങളുമായാണ് ഈ സിസ്റ്റർമാർ മുന്നോട്ട് പോകുന്നത്. അവരുടെ വൃ- ആ, നിത്യവൃത്തി എന്ന് പറയുന്നത് പ്രേഷിത പ്രവർത്തനമാണ്. നിരാലംബ നിരാലംബർക്ക് കൂട്ടാകുക, അവർക്ക് അത്താണിയാകുക, അവർക്ക് വിദ്യാഭ്യാസമില്ലാതെ അവരെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ ആ ചൂഷണത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നതെല്ലാം നടപ്പിലാക്കുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരായ ഈ കന്യ സന്യസ്തരിലൂടെ മാത്രമാണ്. നമുക്കറിയാം, നമ്മൾ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അഹോ ആശുപത്രികളും മാത്രമാണ് ഇവിടുത്തെ ജനത്തിന് വിവരം നൽകിക്കൊണ്ട് ഭരണഘടനാ ശില്പികളിലേക്ക് വരെ ഉയർത്തിക്കൊണ്ടുവന്നത്.